കന്യാസ്ത്രീകളുടെ ജയിൽ മോചനത്തിൽ ബി ജെ പിയെ വാഴ്ത്തി രംഗത്തെത്തിയ മതമേലധികാരികളെ തള്ളി കത്തോലിക്ക സഭാ നേതൃത്വം. ബിഷപ്പ് ജോസഫ് പാംപ്ലാനിയെ പോലെയുള്ള വൈദികർക്ക് ഇ ഡിയെ പേടിയാണെന്ന് സോഷ്യൽ മീഡിയയിൽ ട്രോൾ മഴ. ബി ജെ പി നേതൃത്വത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി കത്തോലിക്ക സഭാ മുഖപത്രം ദീപിക. സംസ്ഥാന ബി ജെ പി നേതൃത്വത്തെ വിമർശിച്ച് സംഘപരിവാർ നേതാക്കൾ. ഛത്തീസ്ഗഡിൽ ജയിലിലടയ്ക്കപ്പെട്ട കന്യാസ്ത്രീകളുടെ മോചനത്തിന് വഴിയൊരുക്കിയത് ആരാണ്? സിസ്റ്റർ പ്രീതി മേരിയും സിസ്റ്റർ വന്ദന ഫ്രാൻസിസും ജാമ്യം ലഭിച്ച് ജയിൽ മോചിതയായപ്പോൾ അതിന് വഴിയൊരുക്കിയത് തങ്ങളാണെന്ന ബി ജെ പി നേതൃത്വത്തിന്റെ അവകാശവാദങ്ങളാണ് ഇപ്പോൾ വിവാദമായിരിക്കുന്നത്. മതപരിവർത്തനമടക്കമുള്ള ഗുരുതര കുറ്റങ്ങൾ ആരോപിച്ച് കന്യാസ്ത്രീകൾക്കെതിരെ കള്ളക്കേസ് നൽകിയ സംഘപരിവാർ കേന്ദ്രങ്ങൾ ഇപ്പോൾ മുതലക്കണ്ണീരുമായി രംഗത്തെത്തിയിരിക്കുന്നത് ക്രൈസ്തവ വോട്ടുകൾ മാത്രം ലക്ഷ്യമിട്ടാണെന്ന ആരോപണമാണ് ഇപ്പോൾ വ്യാപകമായി ഉയർന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ബിഷപ്പ് ജോസഫ് പാംപ്ലാനിയെ പോലെയുള്ള മതാധ്യക്ഷരാകട്ടെ കേന്ദ്ര സർക്കാരിനെ വാനോളം പുകഴ്ത്തിക്കൊണ്ട് രംഗത്തെത്തിയിട്ടുമുണ്ട്. കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിച്ചത് കേന്ദ്ര സർക്കാരിന്റെ ഇടപെടൽ മൂലമാണെന്നും അമിത്ഷാ വാക്കുപാലിച്ചു എന്നുമാണ് ബിഷപ്പ് ജോസഫ് പാംപ്ലാനിയുടെ വിശദീകരണം. ബിഷപ്പ് പാംപ്ലാനിയെ പോലെയുള്ള ചില മതമേലധ്യക്ഷന്മാർ ബി ജെ പി സർക്കാരിനെ വെള്ളപൂശാൻ കിണഞ്ഞ് പരിശ്രമിക്കുന്നുണ്ടെങ്കിലും ക്രൈസ്തവ സമുദായാംഗങ്ങളിൽ ബഹുഭൂരിഭാഗവും ബി ജെ പി കൈക്കൊള്ളുന്ന ക്രൈസ്തവ പീഡന നയങ്ങൾക്കെതിരെയാണ് പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ കേക്കുമായി ക്രൈസ്തവ ഭവനങ്ങളിലെത്തുന്ന ബി ജെ പിക്കാർ കേരളം വിട്ടാൽ അന്യമത വിദ്വേഷം പ്രചരിപ്പിക്കുകയും വിശ്വാസികളെ വേട്ടയാടുകയും ചെയ്യുന്നവരാണെന്ന ആരോപണമാണവർ അതിശക്തമായി ഉയർത്തുന്നത്. അതോടൊപ്പം ബി ജെ പിയെ വാഴ്ത്തുന്ന മതമേധാവികൾക്ക് കത്തോലിക്ക സഭയുടെ പിന്തുണയില്ലെന്ന സുപ്രധാന വിവരമാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ബി ജെ പിയുടെ നിലപാടുകളെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ടുള്ള കത്തോലിക്ക സഭയുടെ മുഖപത്രമായ ദീപികയുടെ എഡിറ്റോറിയൽ ചർച്ചാവിഷയമാകുന്നതും ഈ സാഹചര്യത്തിലാണ്. കൂടാതെ പല പള്ളികളിലും ഇത് സംബന്ധിച്ച് ഇടയലേഖനവും കത്തോലിക്ക സഭ ചർച്ചാ വിഷയമാക്കിയിട്ടുണ്ട്. ബി ജെ പിയെ പിന്തുണച്ചുകൊണ്ട് ജോസഫ് പാംപ്ലാനിയെ പോലെയുള്ളവർ നടത്തുന്ന നിലപാട് സഭയുടേതല്ല എന്ന തീരുമാനമാണ് ക്രൈസ്തവ സഭാ മേലധ്യക്ഷന്മാർ ഇപ്പോൾ മുന്നോട്ട് വയ്ക്കുന്നത്. കന്യാസ്ത്രീകളെ പുറത്തിറക്കിയത് മാത്രമല്ല, അകത്താക്കിയതും ആരുടെ ബലത്തിലാണെന്ന് അറിയാം. അതൊക്കെ ക്രിസ്ത്യാനികളെ ആരും പറഞ്ഞ് മനസ്സിലാക്കേണ്ടതില്ല. ഒറീസയിലെ കുഷ്ഠരോഗികൾക്ക് വേണ്ടി ആയുസത്രയും സമർപ്പിച്ച ഗ്രഹാം സ്റ്റെയിൻസിനെയും രണ്ട് മക്കളെയും ജീപ്പിലിട്ട് ജീവനോടെ കത്തിച്ച ഭീകര പ്രസ്ഥാനമാണ് ബജ്രംഗ് ദൾ. അന്നു മുതൽ ഇന്ന് വരെ എത്രയോ ആക്രമണങ്ങൾ ക്രൈസ്തവർക്കെതിരെ ഇവർ നടത്തിക്കഴിഞ്ഞു. ഇവർക്ക് കാവൽ നിൽക്കുന്നത് തങ്ങളല്ലേ എന്ന് കേന്ദ്രം ഭരിക്കുന്നവർ ആത്മപരിശോധന നടത്തണം. ഈ വിധത്തിൽ ബി ജെ പി നേതൃത്വത്തിനെതിരെ ശക്തമായ കടന്നാക്രമണമാണ് ദീപികയിലൂടെ കത്തോലിക്ക സഭ നടത്തിയിരിക്കുന്നത്.
പോലീസിനെയും സർക്കാർ സംവിധാനങ്ങളെയും നോക്കുകുത്തിയാക്കി കന്യാസ്ത്രീകൾക്കും കൂടെയുള്ളവർക്ക് നേരെ ആക്രമണം അഴിച്ചുവിട്ട ജ്യോതി ശർമ്മയ്ക്കെതിരെ ഒരു പെറ്റിക്കേസ് പോലുമില്ല. അതേസമയം നിരപരാധികളായ രണ്ട് കന്യാസ്ത്രീകൾ അമ്പത്തിരണ്ട് തടവുകാർക്കൊപ്പം ജയിലിന്റെ തറയിൽ കിടത്തപ്പെട്ടു. ഇതാണോ സബ്കാ സാത്ത് സബ്കാ വികാസ്? ജ്യോതി ശർമ്മയുടേത് രാജ്യദ്രോഹമല്ലെങ്കിൽ രാജ്യദ്രോഹത്തിന്റെ അർത്ഥം എന്താണെന്ന് അധികാര കസേരയിലുള്ളവർ പറഞ്ഞു തരണം. ഈ വിധത്തിലാണ് ദീപിക ഉയർത്തുന്ന രൂക്ഷ വിമർശനങ്ങൾ. ക്രൈസ്തവ സ്ഥാപനങ്ങളിൽ റെയ്ഡ് നടത്താനും കന്യാസ്ത്രീകളിൽ മാവോയിസ്റ്റ് ബന്ധം ആരോപിക്കാനും കേന്ദ്ര സർക്കാർ നടത്തുന്ന നീക്കങ്ങളെയും കത്തോലിക്ക സഭ കടന്നാക്രമിക്കുന്നുണ്ട്. കത്തോലിക്ക സഭയുടെ നിലപാടുകൾക്ക് ഒപ്പം നിൽക്കുന്ന സോഷ്യൽ media പ്ലാറ്റ്ഫോമുകളിൽ bishop പാംപ്ലാനിയെ പോലെയുള്ളവർക്കെതിരെയും പോസ്റ്റുകൾ നിറയുകയാണ്. ഇ ഡിയെ പേടിച്ച് സംഘപരിവാറിന് വെള്ളം കോരുന്നവർ യൂദാസിന്റെ പിന്മുറക്കാരാണ്, യേശുവിൻ്റേതല്ല എന്ന വിധത്തിലാണ് പാംപ്ലാനിയുടെ ഫോട്ടോ സഹിതം വിശ്വാസികൾക്കിടയിൽ വ്യാപകമായി പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന പോസ്റ്റുകളിലെ പരാമർശങ്ങൾ. കന്യാസ്ത്രീകളെ മോചിപ്പിക്കാൻ പ്രവർത്തിച്ചത് ബി ജെ പി ആണെന്ന വിധത്തിലാണ് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖറും ജനറൽ സെക്രട്ടറി അനൂപ് ആന്റണിയും വൈസ് പ്രസിഡന്റ് ഷോൺ ജോർജുമെല്ലാം ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ക്രൈസ്തവ വോട്ടുകൾ ചോരാതിരിക്കാനാണ് ഈ തന്ത്രമെന്ന് ആർക്കുമറിയാം. എന്നാൽ കേരളത്തിലെ സംഘപരിവാർ നേതൃത്വം ഈ നീക്കത്തിൽ കടുത്ത അമർഷത്തിലാണ്. മതപരിവർത്തനം നടത്തുന്ന കന്യാസ്ത്രീകൾക്ക് ജാമ്യം നൽകാൻ പാടില്ലെന്നാണ് അവരുടെ വാദം. പ്രമുഖ ഹൈന്ദവാചാര്യനായ കൊളത്തൂർ അദ്വൈതാശ്രമം മഠാധിപതി സ്വാമി ചിദാനന്ദപുരി ബി ജെ പി നേതൃത്വത്തെ ശക്തമായി വിമർശിച്ചിട്ടുണ്ട്. പോലീസും കോടതിയും ഒന്നും വേണ്ട, കുറ്റവാളികളെ രാഷ്ട്രീയക്കാർ തീരുമാനിക്കുമെന്ന മട്ടിലാണ് rajeevchandrasekhar അടക്കമുള്ള നേതാക്കളെ ലക്ഷ്യമിട്ട് അദ്ദേഹം തൊടുത്തിരിക്കുന്ന രൂക്ഷ വിമർശനം. ഇപ്പോൾ ജാമ്യം ലഭിച്ചുവെങ്കിലും ഇരു കന്യാസ്ത്രീകൾക്കുമെതിരായ നീക്കങ്ങളുമായി ഛത്തീസ്ഗഡിലെ ബി ജെ പി സർക്കാർ മുന്നോട്ടു പോകുമെന്ന് തന്നെയാണ് സൂചനകൾ വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ കന്യാസ്ത്രീകളുടെ ജയിൽ മോചനം സംബന്ധിച്ച അടിയൊഴുക്കുകൾ കൂടുതൽ ശക്തമായി ഇനിയും കത്തിപ്പടരുമെന്നതുറപ്പാണ്.